ആറ് ജില്ലകളിൽ നാളെ അവധി പ്രഖ്യാപിച്ചു. മലപ്പുറം ജില്ലയിലെ അവധി സംബന്ധിച്ച ജില്ലാ കളക്ടറുടെ അറിയിപ്പ് ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നാളെ മലപ്പുറം ജില്ലയിൽ അവധിയുണ്ടോ? നിരവധി വിദ്യാർത്ഥികളാണ് ഇക്കാര്യം അന്വേഷിക്കുന്നത്. ഇത് സംബന്ധിച്ച് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് ഇപ്രകാരമാണ്. മലപ്പുറം ജില്ലയിൽ നാളെ അവധി പ്രഖ്യാപിച്ചിട്ടില്ല. മലപ്പുറം ജില്ലയിൽ നാളെ ബുധൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചതായി പ്രചരിക്കുന്ന വാർത്ത വ്യാജമാണ്. ജില്ലയിൽ അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യം നിലവിൽ ഇല്ല. നിലവിൽ അവധി പ്രഖ്യാപിച്ചിട്ടുള്ള ആറ് ജില്ലകൾ ഇവയാണ്: ഇടുക്കി, പാലക്കാട്, വയനാട്, കോഴിക്കോട്, തൃശൂർ, ആലപ്പുഴ. തൃശൂർ ജില്ലയിലാണ് അവസാനമായി അവധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും അവധി പ്രഖ്യാപിച്ചിട്ടില്ല. കാസർഗോഡ് ജില്ലയിലും ഓറഞ്ച് അലർട്ടാണ്, അവധി പ്രഖ്യാപിച്ചിട്ടില്ല. Thanks for watching.